ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് കുറച്ച് GK QUESTIONS പരിചയപ്പെടാം. The current Secretary General of the United Nations has been previously elected to which of the following parliaments? ഇപ്പോഴത്തെ ഐക്യരാഷ്ട്രസഭയും സെക്രട്ടറി ജനറൽ താഴെ നൽകിയിട്ടുള്ള പാർലമെന്റുകളിൽ ഏതിൽ നിന്നാണ് നേരത്തെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്? ഒന്ന്, പാർലമെന്റ് ഓഫ് ഗാന, രണ്ട്, കെനിയൻ പാർലമെന്റ്, മൂന്ന്, പോർച്ചുഗീസ് പാർലമെന്റ്, നാല്, പാർലമെന്റ് ഓഫ് സിപ്രസ്. ഏതാണ്? പോർച്ചുഗീസ് പാർലമെന്റാണ് ഉത്തരം. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് ആണ്. ഐക്യരാഷ്ട്രസഭയിൽ സ്ഥാനമേൽക്കുന്നതിന് മുമ്പ് അദ്ദേഹം പോർച്ചുഗീസ് രാഷ്ട്രീയത്തിലെ ഒരു പ്രമുഖ വ്യക്തിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ പോർച്ചുഗലിന്റെ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് പോർച്ചുഗലിന്റെ സെക്രട്ടറി ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം പോർച്ചുഗീസ് പാർലമെന്റിലെ തന്റെ കാലത്ത് ഭയങ്കരനായ പ്രഭാഷകൻ എന്നറിയപ്പെട്ടു. എന്താണ് അറിയപ്പെട്ടിരുന്നത്? ഭയങ്കരനായ പ്രഭാഷകൻ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ഇപ്പോഴത്തെ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ ആരാണ്? Antonio Guterres. Antonio Guterres. രണ്ടാമത്തെ question, who presided over the last session of the Indian National Congress before independence held in nineteen forty six in Meerut? J B Kripalani, Jawaharlal Nehru, Maulana Abul Kalam Azad, Nelson Nelson Gupta. ഏതാണ് ഉത്തരം? ജെ ബി കൃപലാനിയാണ് ഉത്തരം. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ മീററ്റിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിലെ അവസാനത്തെ സെഷനിൽ അധ്യക്ഷം വഹിച്ചതാര്? J B Kripalani. മൂന്നാമത്തെ ചോദ്യം, which of the following is not among the top five states with respect to total employment in the manufacturing sector according to the result of the annual survey of industries for two thousand twenty three to two thousand twenty four released in August two thousand twenty five? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ പ്രസിദ്ധീകരിച്ച വാർഷിക വ്യവസായ സർവേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടു ഇരുപത്തിനാലിലെ ഫലമനുസരിച്ച് നിർമ്മാണ മേഖലയിലെ മൊത്തം തൊഴിലിൽ ഏറ്റവും കൂടുതലുള്ള അഞ്ചു സംസ്ഥാനങ്ങളിൽ പെടാത്തത് ഇവയിലേത്? തമിഴ്നാട്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, കേരളം. ഏതാണ് ഉത്തരം? കേരളമാണ് ഉൾപ്പെടാത്തത്. കേരളമാണ് ഉൾപ്പെടാത്തത്. ഉത്തരം കേരളം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ വാർഷിക വ്യവസായ സർവേ പ്രകാരം നിർമ്മാണ മേഖലയിലെ മൊത്തം തൊഴിലിൽ ഏറ്റവും കൂടുതലുള്ള അഞ്ച് സംസ്ഥാനങ്ങളിൽ കേരളം ഉൾപ്പെടുന്നില്ല. മറ്റ് സംസ്ഥാനങ്ങളായ തമിഴ്നാട്, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവ ആദ്യ അഞ്ചിൽ ഉൾപ്പെടുന്നു. തമിഴ്നാട്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, കർണാടക എന്നിവയാണ് ആദ്യ അഞ്ചിൽ ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങൾ.
ആദ്യ അഞ്ച് സംസ്ഥാനങ്ങൾ ഇവയാണ്. അടുത്ത ചോദ്യം, Which state or union territory in India will will host the FIDE World Cup two thousand twenty five? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഡെ ലോകകപ്പ് ലോകകപ്പ് മത്സരങ്ങൾക്ക് ആതിഥ്യം വഹിക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാന കേരള ഭരണപ്രദേശം ഏത്? കേരഭരണ പ്രദേശം ഏത്? തമിഴ്നാട്, പുതുച്ചേരി, ഗോവ, ഡൽഹി. ഉത്തരമേതാണ്? തമിഴ്നാടാണ് ഉത്തരം. തമിഴ്നാടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഡെ ലോകകപ്പ് മത്സരങ്ങൾക്ക് ആതിഥ്യം വഹിക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനം തമിഴ്നാടാണ്. Thank.